എല്ലാ വർഷവും തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒരു നിയമപ്രശ്നം ഉന്നയിക്കപ്പെടാറുണ്ട്. കോടതി പോകുക എന്നുള്ളത് ഒരു പൗരന്റെ മൗലിക അവകാശമാണ്. അതിനെ നമ്മൾ ബഹുമാനിക്കണം. അതിനോട് നമ്മൾ തർക്കിക്കാൻ പോകരുത്. അതിന്റെ പേരിൽ പ്രതികാര നടപടികൾ വരുന്നത്. പക്ഷെ എല്ലാ വർഷവും ഇത് സംഭവിക്കുന്നു. ഇന്നലെ വൈകുന്നേരം 5 മണി വരെ ഈ പൊതുയോഗം നടക്കുമോ ഇല്ലയോ, ഈ തെരഞ്ഞെടുപ്പ് നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ആശങ്കയുണ്ടായി. പക്ഷേ ബൈലോയും നിലവിലെ കോടതി വിധികളും പരിശോധിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്തുവാൻ കൊടുത്ത കേസ് തള്ളിക്കളഞ്ഞു, കോടതി തള്ളിക്കളഞ്ഞു. അപ്പൊ നിയമപരമായി നടക്കുന്ന ഒരു പൊതുയോഗവും തെരഞ്ഞെടുപ്പുമാണിത് എന്നുള്ളത് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ 2008-ൽ തുടങ്ങി 2025-ൽ വന്നു നിൽക്കുന്ന ഫെഫ്കയുടെ 17 വർഷത്തെ പ്രവർത്തനത്തിൽ ഏതൊക്കെ ഘട്ടത്തിൽ ആരൊക്കെ നിർണായകമായ പങ്ക് ഫെഫ്കയുടെ പ്രവർത്തനത്തിൽ വഹിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ സ്പഷ്ടവും വടിവുത്തതുമായ ഓർമ്മ fefka നേതൃത്വത്തിലുണ്ട്.